വടകര നഗരസഭ വിമുക്തി പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന എക്സൈസ് വകുപ്പ് സഹകരണത്തോടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി. വടകര ടൗൺ ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി നടത്തിയത്. രാവിലെ വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെയുള്ള പ്രതിരോധം എന്നുള്ള രീതിയിലേക്ക് പരിച പദ്ധതി ആവിഷ്കരിച്ച് വൈവിധ്യങ്ങളായ ഒരുപാട് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ വലിയ പങ്കാളിത്തത്തോടു കൂടെ തന്നെ നമ്മൾ നടത്തി. അതിന്റെ നല്ല ഗുണം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് രക്ഷിതാക്കളും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസും ഒക്കെ തന്നെ ഏറ്റവും നന്നായിട്ട് നമ്മളോട് സഹകരിച്ചതിന്റെ ഭാഗമായിട്ട് നമുക്ക് ആ ഏറ്റെടുത്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ നമുക്ക് വടകരയിൽ നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പക്ഷെ ആ സാധ്യത എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മളിടയിലേക്ക് നമ്മൾ ആ ഒരു പ്രതിരോധ പ്രവർത്തനം അല്ലെങ്കിൽ ആ ക്യാമ്പയിൻ പ്രവർത്തനം ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ബോധ്യപ്പെട്ട കാര്യമായിരുന്നു ഇത്. ആ, പുതുതലമുറ എന്നുള്ള രീതിയിലേക്ക് പുതുതലമുറ പുതുലഹരികൾ തേടിപ്പോകുന്ന ഒരു വഴിവിട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടെ തന്നെയാണ് സംസ്ഥാന സർക്കാരും സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രാദേശിക സർക്കാർ എന്നുള്ള രീതിയിലേക്ക് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ടേക്ക് പോയത്. പക്ഷേ നമ്മളെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്ത് ഏറ്റവും നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പോലും തിരിച്ചറിവ് ഉണ്ടായിട്ടും ആ തിരിച്ചറിവ് ഞങ്ങളുടെ പ്രായം ആരും ചോദ്യം ചെയ്യേണ്ട എന്നുള്ള രീതിയിലേക്ക് വിരൽ ചൂണ്ടി സംസാരിക്കുന്ന തരത്തിലേക്ക് ചില കുട്ടികളെങ്കിലും ഇന്നും നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമായിട്ട് ഉണ്ട് എന്നതാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും എക്സൈസിന്റെ ഭാഗത്തുനിന്നും അതിലപ്പുറത്തേക്ക് നമുക്ക് നേരിട്ട് ബോധ്യപ്പെടുന്ന കാര്യം എന്നുള്ള രീതിയിലേക്കും നിങ്ങളെ മുമ്പാകെ സ്വ- ഒന്ന് ബോധ്യപ്പെടുത്താനുള്ളത്. കാരണം നിങ്ങൾക്കിടയിലേക്ക് നിങ്ങൾക്കൊരു ചെറിയ ഒരു അഞ്ചോ പത്തോ മിനിറ്റിന്റെ ആസ്വാദനത്തിന് വേണ്ടി.
റിട്ടയർഡ് എസ് ഐ സാബു കീഴരിയൂർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വടകര നഗരസഭ വൈസ് ചെയർമാൻ പി കെ സതീശൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ വടകര excise inspector Anusree M, standing committee ചെയർപേഴ്സൺമാരായ രാജിത പതേരി, സജീവ് കുമാർ, സിന്ധു പ്രേമൻ, ബിജു എം എന്നിവർ സംസാരിച്ചു. ചടങ്ങിന് ആരോഗ്യ standing committee chairperson Prajitha A P സ്വാഗതവും clean city manager Rameshan K P നന്ദിയും പറഞ്ഞു. തുടർന്ന് ലിസി മുരളീധരനും സംഘവും അവതരിപ്പിച്ച നൃത്ത പരിപാടി അരുത് യുവത്വമേ അരങ്ങേറി.